Hello guys, welcome back to our channel 6 VLOGS. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു 100 സബ്സ്ക്രൈബ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
ഗൈസ്, ഇന്ന് നമ്മളെ യൂട്യൂബ് ചാനലിൽ 100 subscribers ആയിട്ടുണ്ട്.
100K അല്ല, 100 subscribers. ഇതാക്കി ഗസ്റ്റ് ഉണ്ട് ഇന്ന്.
ഇവന്റെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്,
നൈസ് ബ്രദേഴ്സ്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ഇടാം.
ബോക്സിൽ
അപ്പം നമ്മളെ കാത്തിരിപ്പിന് വിരാമമായി നമ്മൾ 100 subscribers ആയിട്ടുണ്ട്. നമുക്ക് 100Kന് തുല്യമാണ് 100 subscribers. അപ്പൊ നമുക്ക് ആയിട്ടുള്ളൂ എന്ന് വെച്ചാൽ നമുക്ക് വലിയ കാര്യമാണ്.
ആയിട്ടുള്ളൂ.
നിങ്ങളുടെ കൂടുതൽ സഹകരണങ്ങൾ കിട്ടിയാൽ ഇനി നമുക്ക് 100 അല്ല, 100K വരെ അടിക്കാം. അതുകൊണ്ട് എല്ലാവരും ഇനിയും like, share, subscribe, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
അപ്പൊ ഗൈസ്, നമ്മള് ഇന്ന് നമ്മളെല്ലാവരെയും പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതുമാത്രമല്ല, നമ്മൾ തുടങ്ങാനുള്ള കാരണവും പറയാം.
എല്ലാം ഇന്ന് വെളിപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് തുടങ്ങിയാണ്. അപ്പം ശരിക്കും നമ്മൾ പറഞ്ഞാൽ ആറ് ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ 6 വ്ലോഗ്സ് എന്ന് തന്നെ പേരിട്ടത്. അപ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഫ്രണ്ട്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ചിലപ്പോൾ മൂന്നാളോ നാലാളോ അഞ്ചാളോ അങ്ങനെ ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞ എപ്പോഴെങ്കിലും ആയിട്ട് വരും. അപ്പം നമുക്ക് തുടങ്ങാം. ഇതാ ഇവൻ റിയാൻ, ഇത് മുഹമ്മദ്, മുഹമ്മദ് അമീൻ, മുഹമ്മദ് എന്നാ വിളിക്കല്. ഇത് ഇന്നു റൈഹാൻ, അത് സിനാന്. സിനാന് തോന്നുന്നു ആദ്യമായിട്ട് വരുന്നല്ലേ? ആ, ഓൻ ആദ്യമായിട്ടാണ്.
പിന്നെ ഇവന്റെ ഒരു ജ്യേഷ്ഠനും കൂടിയുണ്ട്, സീതാൻ.
സിദാന്.
അവര്
അവർ രണ്ടാളും ചാനലാണ് നൈസ് ബ്രദേഴ്സ്. പിന്നെ നമുക്ക് ജീഷ എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്.
അവനിപ്പോൾ ഉപ്പാനത്ത് പോയിട്ടാണുള്ളത്.
ഉപ്പാനത്ത് പോയിട്ടാണുള്ളത്.
നിങ്ങളൊക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും.
ഇതെല്ലാരും വയസ്സറിയാം. ഇവൻ നിനക്കെത്ര? 10, 12.
ഇവന്റെ പേര് ബിലാലാണ്.
ആ, ഞാനത് മറന്നുപോയി.
ബിലാൽ അബ്ദുൽ ഗഫൂർ.
ബിലാൽ അബ്ദുൽ ഗഫൂർ എന്നാണ് പേര്.
ഞാനീ 12, എനിക്ക് 12 വയസ്സ്. 12
വയസ്സ്.
എനിക്ക് ഹൈറ്റേ ഉള്ളൂ, വയസ്സൊന്നുമില്ല, ആകെ 12 വയസ്സ്.
നിനക്കെത്ര? 9 വയസ്സ്. പിന്നെ ജീഷാന്
എനിക്ക് 10.
11.
ആ, ജീഷാന് 11.
ഇന്നലെയാണോ അവന്റെ ബർത്ത്ഡേ? അതിന്റെ
അതിന്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. കുറച്ച് എഡിറ്റിങ്ങിന്റെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ നമ്മളെ മെയിൻ സ്ഥലം നാലുവയലാണ്. നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്നൊക്കെ നാലുവയൽ സിറ്റി
ICM പള്ളിന്റെ അരികത്താണ്.
ആ.
നമ്മിങ്ങനെ ഒരുമിച്ചിട്ടാണ്. നമ്മ ഇവൻ ഞാൻ LKG മുതൽ ഇവൻ എൻ്റെ ഫ്രണ്ടാണ്. ഞാനും ഇവനും LKGയിൽ മുതൽ പഠിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ഇവനെ ആ പള്ളിയിൽ പോകുമ്പോൾ മുതലാണ് തുടങ്ങിയത്. എൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ് ഇവൻ. അങ്ങനെയാണ് എല്ലാവരും പരിചയപ്പെട്ടത്. അപ്പാണ് നമ്മളെ ദാ ഇവന്റെ ഇക്കാക്ക സിദാന് വീട് മാറി വന്നത്.
ഓന്റെ ആദ്യത്തെ വീട് അണ്ടത്തോടാണ്.
അണ്ടത്തോടായിരുന്നു.
ക്വാർട്ടേഴ്സിലാണ് നിക്കല്.
എന്നിട്ട് SFSൽ ഇവർ രണ്ടാളും
ഇവന്റെ ജ്യേഷ്ഠനും ഞാനും ക്ലാസ്മേറ്റ്സ് ആയത്.
എന്നിട്ട് ഇവർ രണ്ടാളും ഇതായി. പിന്നെ നമ്മൾ കളിക്കാൻ തുടങ്ങി. നമ്മളിത് വെറും കളിയാണ്.
ഇത് നമ്മുടെ ഒരു ഗ്രൗണ്ട് എന്ന് തന്നെ പറയാം.
ആ, നമുക്കൊരു ഗ്രൗണ്ട്.
മുത്ത് ഗ്രൗണ്ട്.
റൗണ്ട്, എന്താ പറയാ, നമ്മളൊരു താറിട്ട റോഡാണ്.
ഒന്ന് കാണിച്ചു കൊടുക്കും.
അത് കാണിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇവിടെ കാറിൽ നിർത്തി വെച്ചിട്ടുണ്ട്.
ഇവിടെ കാണുന്നതാണ് പള്ളി. അത് ഈ
അത് സ്കൂളാണ്, കൗസർ മോഡൽ ഇംഗ്ലീഷ് സ്കൂൾ. ഇത് പള്ളി.
അപ്പൊ പിന്നെ പറഞ്ഞല്ലേ, തുടങ്ങാൻ കാരണം ഞാൻ പറഞ്ഞുതരാം.
നമ്മളെ യൂട്യൂബ്
ഞാൻ ഇവനോട് പറഞ്ഞ് എനക്കൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് തരാൻ, എനക്കൊന്ന് എഡിറ്റ് ചെയ്യാനാണ്. എനക്ക് എഡിറ്റ് ചെയ്യാൻ പണ്ടേ ക്രേസ് ഉള്ളൊരു സംഭവമാണ്. അപ്പൊ ഇവനോട് പറഞ്ഞ് ഒന്ന് വീഡിയോ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് എനക്കൊന്ന് എഡിറ്റ് ചെയ്യാൻ. അപ്പൊ ഇവൻ പറഞ്ഞ് നമുക്ക് ഫ്രഷ് എന്നിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, വെബ് സീരീസ് തുടങ്ങാന്നാണല്ലോ ഇവൻ പറഞ്ഞേ.
അതിന് പക്ഷേ മുഹമ്മദ് ഇല്ലാതായപ്പോൾ അത് ക്യാൻസൽ ചെയ്ത് വ്ലോഗ്സ്
വ്ലോഗ്സ് ആക്കി. അങ്ങനെയാണ് നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
ഇപ്പോൾ ഇതാ സന്തോഷകരമായി 100 subscribers കൂടി അടിച്ചിരിക്കുന്നു. ഇനിയും നിങ്ങളുടെ സഹകരണം കൊണ്ട് 100K ആക്കി തരണം.
നമ്മളെ ഡ്രീം എന്ന് വെച്ചാൽ 1M ആണ്. അപ്പം ഗൈസ്, ഇന്ന് നമ്മളെ രണ്ട് മൂന്ന് വീഡിയോയിലൊന്ന് ഐമന്റെ ഇത്താത്ത വന്നിട്ടുണ്ട്. അപ്പം ഇതാ ഇത്താത്തനെ കാണിച്ചു കൊടുക്കാം.
ഹായ്. സോ ഗൈസ്, ഞാൻ ഇന്ന് എന്താ 6 VLOGS എന്നെ ക്ഷണിച്ചതാണ് ഒരു ഗസ്റ്റായിട്ട്. ഇന്ന് അവർക്ക് 100 subscribers ആയതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഞാനൊരു സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വന്നു. സോ ഇന്നത്തെ ഇവരുടെ വ്ളോഗിൻ്റെ എന്താ ബാക്കി ഫുൾ ഇതിൽ ഞാനുണ്ടാവും. അപ്പോൾ ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും, ബാക്കി അവർ പറയും.
ഇപ്പൊ മഴ പൊടിയുന്നായിട്ട് നമ്മള് വീഡിയോ ഒന്ന് കുറക്കുകയാണ്.
ആ, വേണ്ട, ബേ തീർത്തേക്കാം. ശരിയല്ലേ?
പിന്നെ ഇതന്നെ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് നമ്മളെ പരിചയപ്പെടുത്തലും നമ്മൾ ഉണ്ടാക്കാനുള്ള കാരണങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്.
പിന്നെ എനിക്ക് പറയാനുള്ളത് guys, I am so excited to be here with the 6 VLOGS team.
ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, because ഇവർ അത്രയും അടിപൊളിയായ എന്താ വീഡിയോസാണ് ഇവർ ഇടുന്നത്. അതുകൊണ്ട് maximum like, share, subscribers എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ മാക്സിമം ഷെയർ, എല്ലാവരും ഷെയർ ചെയ്ത് എല്ലായിടത്തേക്കും എത്തിക്കുക. എന്താ പിള്ളേർ വളരാൻ വേണ്ടിയിട്ട് അതിന് വഴിയൊരുക്കി കൊടുക്കുക. So I am so happy that അവർ ഇത്രയും ചെറിയ വയസ്സിൽ ഇത്ര അടിപൊളിയായിട്ട് വീഡിയോസ് എടുക്കുന്നു, അത് എഡിറ്റ് ചെയ്യുന്നു. സോ ഇന്ന് എന്നെ ഗസ്റ്റായിട്ടും കൂടി വിളിച്ചുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. So thank you so much, guys, for calling me for your special episode.
Guys, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇതിനാൽ മികച്ചൊരു വീഡിയോ കാണുന്നവരേക്കും
ബൈ.